2024 ഇന്ത്യ മഹാരാജ്യം ഒന്നടങ്കം പോളിംഗ് ബൂത്തിലേക്ക് വരുന്ന വർഷം. ഓരോ രാഷ്ട്രീയ പാർട്ടികളും തിരക്കിട്ട ചർച്ചകൾക്കൊടുവിൽ വ്യത്യസ്തമായ പ്രചാരണങ്ങൾക്ക് വേദിയൊരുക്കി തുടങ്ങി. ഏപ്രിൽ 16 പുലരുന്നതുവരെ വ്യത്യസ്തമായ പ്രചാരണങ്ങൾക്കൊടുവിൽ അന്ന് വരെ കണ്ട പ്രചാരണങ്ങൾക്കെല്ലാം വിരാമമിട്ട് വ്യത്യസ്തമായ രീതിയിലേക്ക് കടക്കുകയായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾ. ഏപ്രിൽ 16 പുലർന്നതിന് ശേഷം അന്ന് ജനസാഗരം ഒഴുകിയെത്തിയ പോളിംഗ് ബൂത്തിലെ അന്നത്തെ ശതമാന കണക്കിനെടുത്തു നോക്കുമ്പോൾ 400 സീറ്റ് കടക്കുമെന്ന വീരവാദം പ്രഖ്യാപിക്കാൻ പോലും മടി കാണിക്കാത്ത BJP സർക്കാരിനും മോദി സർക്കാരിന്റെയും ആത്മവിശ്വാസത്തിന് ചെറുതായി മങ്ങലേറ്റു തുടങ്ങി. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വൈരാഗ്യത്തിന്റെയും വിഷപ്പുക പടർത്തി BJP സർക്കാർ ഒരിക്കൽ കൂടി പ്രചാരണ വേദിയിലേക്ക് ഇറങ്ങി. ഇന്ത്യ മഹാരാജ്യം ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ രൂപത്തിലുള്ള പ്രചാരണങ്ങൾക്കായിരുന്നു ഇന്ത്യ മഹാരാജ്യം സാക്ഷ്യം വഹിച്ചത്. എന്തിനേറെ പറയണം, BJP സർക്കാർ ഭരിക്കുന്ന രാജസ്ഥാനിൽ തന്നെ ആദ്യം തന്നെ വിഷപ്പുക പടർത്താൻ BJP സർക്കാർ മടി കാണിച്ചില്ല. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ പെറ്റുപെരുകുന്ന മതക്കാർക്കോ അല്ലെങ്കിൽ ഈ രാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറ്റക്കാരായ മുസ്ലിം മതക്കാർക്കോ ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ വിഹിതം വെച്ച് കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു അന്ന് മോദി സർക്കാർ ചെയ്തത്. പരാതികൾ ഒഴുകിയെത്തിയെങ്കിലും കേട്ട ഭാവം നടിക്കാതെ കേവലം നോക്കുകുത്തിയായി നോക്കി നിൽക്കുകയായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ. പിന്നീട് വന്ന ഉത്തരവും ഏറെ ശ്രദ്ധേയമാണ്. മോദിയല്ല, BJP വിശദീകരണം തരണം. ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധി വിശദീകരണം തരണമെന്ന പ്രസ്താവനയും നാം ഇതിൽ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ന്യൂനപക്ഷ സമുദായം അനുഭവിക്കുന്ന പീഡനങ്ങൾക്കെതിരെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനെതിരെ, ഈ രാജ്യത്തിന്റെ മതേതര ധ്വംസനം ഏർപ്പെടുത്തുന്ന സർക്കാരിനെതിരെ ഐക്യരാഷ്ട്ര സഭകളിലും ലോകരാജ്യങ്ങളും ഇടപെടുമ്പോൾ കേവലം ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിലേക്കുള്ള ഇടപെടലാണെന്നും നുഴഞ്ഞു കയറ്റമാണെന്നും ഇത് വെറും വ്യാജാരോപണം മാത്രമാണ് എന്നുമാണ് മോദി സർക്കാരിന്റെ അഭിപ്രായം. രാജ്യത്തിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങളെ ലോക ശ്രദ്ധ നേടാൻ വേണ്ടി മുന്നോട്ട് വന്ന ആംനസ്റ്റിക്ക് ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിച്ചത് എന്താണ്? 2002-ൽ നടന്ന ഗുജറാത്ത് കലാപത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ പങ്ക് തുറന്നു കാണിച്ച, വെളിപ്പെടുത്തിയ ഡോക്യുമെന്ററി പുറത്തിറക്കിയ BBCക്ക് അനുഭവിക്കേണ്ടി വന്നത് തീരാ കഥകളാണ്. വ്യത്യസ്തമായ ഏജൻസികൾ മുഖേന റെയ്ഡ് നടത്തി ഇന്ന് ഡൽഹിയിൽ നിന്ന് BBCയുടെ ഓഫീസ് പൂട്ടിയിടേണ്ട അവസ്ഥ പോലും ഇന്ത്യ മഹാരാജ്യത്ത് വന്നത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പേരിട്ട് വിളിക്കുന്ന മോദി സർക്കാരിന്റെ ഭരണകാലത്താണ്.
രാജ്യത്തിന്റെ മതേതരത്വത്തിനെയും രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെയും മതേതര സ്വാതന്ത്ര്യത്തിന്റെയും മാനവ സൗഹാർദ്ദത്തിന്റെയും വ്യത്യസ്തമായ ധ്വംസനത്തിലൂടെയാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഇതെല്ലാം ആയുധമാക്കി രാജ്യത്തിന്റെ ഏറ്റവും ശക്തിയാർജിച്ച പ്രതിപക്ഷ നിര എന്ന് പേരിട്ട് വിളിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് പോലും വോട്ട് ബാങ്ക് നിറക്കാൻ സാധിക്കുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഭൂരിപക്ഷ സമുദായത്തിന്റെ സമ്പത്ത് മുഴുവൻ ന്യൂനപക്ഷ സമുദായത്തിന് തീറെഴുതി കൊടുക്കുമെന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വൈരാഗ്യത്തിന്റെയും പച്ചയായ കള്ളം പ്രചരിപ്പിക്കാൻ മോദി സർക്കാരിനെ തുണക്കുന്നത് കേവലം 2019-നേക്കാൾ എല്ലാം മറന്ന് തന്റെ വോട്ട് ബാങ്ക് നിറക്കാൻ ഇന്ത്യൻ ജനത മുന്നോട്ട് വരുമെന്ന വിശ്വാസമാണെങ്കിൽ വെറും വ്യാമോഹം മാത്രമാണ്. ഹിന്ദുവും ക്രൈസ്തവനും ജൂതനും സിഖുകാരനും പാഴ്സിക്കാരനും ജൈനക്കാരനും ഒരുപോലെ ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് എന്തുകൊണ്ട് മുസൽമാന് മാത്രം ജീവിച്ചുകൂടാ? ഇന്ത്യ മഹാരാജ്യത്ത് പിറന്ന് വീണ ഓരോ ഇന്ത്യൻ മുസൽമാനും ഇന്നും നുഴഞ്ഞു കയറ്റക്കാരനായി പ്രതിഫലിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ എങ്ങനെ ഒരു ന്യൂനപക്ഷ സമുദായത്തിന് മുഴുവൻ വിഹിതം വെച്ചു കൊടുക്കും? ആരാലും ഓഡിറ്റ് ചെയ്യപ്പെടാതെ ചോദിക്കപ്പെടാതെ എന്തും പറഞ്ഞു പോവാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്ന് കരുതുന്നുണ്ടെങ്കിലും നമുക്ക് ചിലത് മറക്കാനാവുന്നതല്ല, ചോദിക്കാതിരിക്കാൻ സാധിക്കുന്നതുമല്ല. ചോദ്യങ്ങൾ ഏറെയാണ്, മറുപടികൾ അതിനപ്പുറവുമാണ്.